Bigg Boss Malayalam season 6-ൽ നമുക്കെല്ലാവർക്കും അറിയാം, നിലവിലെ സ്ട്രോങ് മത്സരാർത്ഥി, ഒന്നാമത്തെ സ്ഥാനം പോലും എത്താൻ സാധ്യത ഉള്ള ഒരു മത്സരാർത്ഥിയാണ് jinto. Jinto അത്രമാത്രം ഫാൻസാണ് jinto സപ്പോർട്ട് ചെയ്യുന്നത്. ഒറ്റയ്ക്ക് നിന്ന് കളിച്ചാണ് ഇത്രയും പേരെ ഉണ്ടാക്കിയത്. അല്ലാതെ കോംബോ കളിച്ചോ അല്ലാതെ ലവ് ഡ്രാമ കളിച്ചോ ഒന്നുമല്ല jinto ഇത്രയും ഫാൻസിനെ ഉണ്ടാക്കിയത്. പക്ഷേ നിലവിൽ ജിന്റോയ്ക്കൊരു എതിരാളി എന്ന് പറയുന്നത് ജാസ്മിനാണ്. പക്ഷേ ജാസ്മിന് ആ ഒരു ഒന്നാം സ്ഥാനം അത്ര വേഗത്തിലൊന്നും എത്താൻ സാധിക്കില്ല. കാര്യം ജിന്റോയ്ക്ക് 70% ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നെങ്കിൽ ജാസ്മിൻ വെറും 10ഓ 15ഓ അല്ലെങ്കിൽ മാക്സിമം പോയാൽ 20% മാത്രമേ ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. ഈ ജാസ്മിന് ജിന്റോയുടെ ഒപ്പം എത്തണമെങ്കിൽ വേറെ ഒരു മത്സരാർത്ഥിയെ കൂടെ തോൽപ്പിക്കേണ്ടിയിരിക്കുന്നു. സിജോയൊക്കെ ആയിരുന്നു ഒരു കാലത്ത്, പക്ഷേ ഇപ്പോൾ ഭയങ്കര ഫാൻ സപ്പോർട്ടുള്ള മറ്റൊരു മത്സരാർത്ഥിയുണ്ട്. അത് മറ്റാരുമല്ല, അൻസിബയാണ്. സേഫ് ഗെയിമായിട്ടൊക്കെ നമുക്ക് തോന്നും, പക്ഷേ അപാര ഗെയിമറാണ് സത്യം പറഞ്ഞാൽ അൻസിബ. മറ്റുള്ളവരെ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ നിലവിൽ ജാസ്മിനെക്കാളും കൂടുതൽ അൻസിബയ്ക്ക് വോട്ട് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് എവിടെ നിന്നാണ് ഇത്രയും വോട്ട് കിട്ടുന്നതെന്ന് അറിയത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം 2 പ്രാവശ്യം നോമിനേഷൻ ലിസ്റ്റിൽ വന്നിട്ട് പോലും ആ ഒരു വോട്ടിങ്ങിന്റെ ആ ഒരു ബലം നോക്കിയാൽ തന്നെ മനസ്സിലാവും അൻസിബയ്ക്ക് അത്രമാത്രം ഫാൻ സപ്പോർട്ടാണ് അൻസിബയ്ക്ക് ലഭിക്കുന്നത്. ഇത്രയ്ക്കും അൻസിബ ഒറ്റയ്ക്കല്ല നോമിനേഷൻ വന്നത്, അൻസിബയും ഋഷിയും കൂടെ ഒരുമിച്ച് വന്നിട്ട് പോലും അൻസിബയ്ക്ക് ഒരുപാട് ഫാൻസാണ് വോട്ട് ചെയ്ത് രക്ഷപ്പെടുത്തുന്നത്. അപ്പോൾ ഋഷി ഇല്ലാതെ അൻസിബ വന്നാൽ തീർച്ചയായും ഋഷിയുടെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരും കൂടി അൻസിബയ്ക്ക് തീർച്ചയായും വോട്ട് നൽകുന്നതാണ്. സോ ജാസ്മിന് ജിന്റോയെ മറികടക്കണമെങ്കിൽ ആദ്യം അൻസിബയെ മറികടക്കിയിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അൻസിബ ആ വീട്ടിൽ നിന്നും പോവേണ്ടിയിരിക്കുന്നു. അല്ലാതെ ജാസ്മിൻ ഒരിക്കലും ഇപ്പോഴത്തെ ഒരു നിലവാരം വെച്ച് ഒന്നാം സ്ഥാനത്തോ കപ്പടിക്കേണ്ട യാതൊരു ഹോപ്പുമില്ല.